പ്രധാനപ്പെട്ട വാർത്തയും ഡൽഹിയിൽ നിന്നാണ്. ഇന്ന് ഡൽഹി മുഖ്യമന്ത്രി arvind kejriwal ജാമ്യത്തിൽ പുറത്തിറങ്ങേണ്ടതായിരുന്നു തിഹാർ ജയിലിൽ നിന്ന്. എന്നാൽ അപ്രതീക്ഷിതമായ ഒരു നീക്കം ഉണ്ടായി. അതിൽ ഡൽഹി ഹൈക്കോടതി അരവിന്ദ് കെജ്രിവാളിന്റെ ജാമ്യം തടഞ്ഞിരിക്കുകയാണ്. ED ഹൈക്കോടതിയെ സമീപിച്ചിരുന്നു ജാമ്യം നൽകരുത് എന്നാവശ്യപ്പെട്ട്. ഈ ഹർജിയിൽ വാദം കേൾക്കുന്നതുവരെയാണ് ഡൽഹി ഹൈക്കോടതി ജാമ്യം തടഞ്ഞത്. ഇന്നലെ വൈകിട്ടായിരുന്നു പ്രത്യേക കോടതി, റോസ് അവന്യൂ പ്രത്യേക കോടതി അരവിന്ദ് കെജ്രിവാളിന് ജാമ്യം അനുവദിച്ചത്. ഇന്ന് ഈ ജാമ്യ ഉത്തരവുമായി പുറത്തിറങ്ങാൻ ഇരിക്കുകയായിരുന്നു arvind kejriwal. കെജ്രിവാളിനെ സ്വീകരിക്കുവാൻ തയ്യാറായി നിൽക്കുകയായിരുന്നു ആം ആദ്മി പാർട്ടി പ്രവർത്തകർ. ഇതിനിടെയാണ് അപ്രതീക്ഷിതമായ ഒരു നീക്കം ഉണ്ടായതും അരവിന്ദ് കെജ്രിവാളിന്റെ ജാമ്യം ഡൽഹി ഹൈക്കോടതി തടഞ്ഞതും. കൂടുതൽ വിവരങ്ങൾ നൽകാൻ, ഈ വാർത്തയുടെ വിവരങ്ങളും നൽകാൻ ER Rakesh ചേരുകയാണ്. രാകേഷ്, ഇത് ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരു നീക്കമായി പോയല്ലോ. അത് മാത്രമല്ല, ഇനി ഈ കേസിൽ ഇപ്പോൾ EDയുടെ ഈ ഹർജിയിൽ വാദം പൂർത്തിയായ ശേഷമേ ഒരു തീരുമാനം ഉണ്ടാവുകയുള്ളൂ.
മഞ്ജുഷ, ഏതാണ്ട് ഈ സമയം arvind kejriwal Tihar ജയിലിൽ നിന്ന് പുറത്തിറങ്ങേണ്ടതായിരുന്നു. പക്ഷേ അതുണ്ടായില്ല. അതിന് പ്രധാനപ്പെട്ട കാര്യം ഡൽഹി ഹൈക്കോടതിയുടെ ഇടപെടലാണ്. കാരണം ഇന്നലെ തന്നെ 48 മണിക്കൂർ സാവകാശം, ഈ ഉത്തരവ് നടപ്പാക്കുന്ന 48 മണിക്കൂർ സാവകാശം തേടിയിരുന്നു റോസ് അവന്യൂ കോടതി മുമ്പാകെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ്. പക്ഷേ അതിന് റോസ് അവന്യൂ കോടതി അനുമതി നൽകിയില്ല. ഇന്ന് രാവിലെ ഏതായാലും ED Delhi ഹൈക്കോടതിയെ സമീപിച്ചു. ഡൽഹി ഹൈക്കോടതി താൽക്കാലികമായി ജാമ്യ ഉത്തരവ് സ്റ്റേ ചെയ്യുകയായിരുന്നു. ഏതായാലും ഇപ്പോൾ ഡൽഹി ഹൈക്കോടതിയിൽ വാദം നടക്കുകയാണ്. വാദം ഇപ്പോൾ ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ വാദത്തിന്റെ അടിസ്ഥാനത്തിൽ ഡൽഹി ഹൈക്കോടതി എന്ത് നിലപാട് സ്വീകരിക്കും എന്നതിനെ ആശ്രയിച്ചായിരിക്കും arvind kejriwal jail മോചിതനാകുമോ എന്ന കാര്യത്തിൽ ഒരു തീരുമാനം വരിക. ഏതായാലും വിചാരണ കോടതിയുടെ, റോസ് അവന്യൂ കോടതിയുടെ ഉത്തരവിന്റെ വിശദാംശങ്ങൾ കൂടി ഈ ഘട്ടത്തിൽ പുറത്തു വരുന്നുണ്ട്. റോസ് അവന്യൂ കോടതി EDക്കെതിരെ കടുത്ത വിമർശനം ഉന്നയിക്കുന്നുണ്ട്. അതായത് അന്വേഷണ ഏജൻസികൾ നീതിയുക്തമായി പ്രവർത്തിക്കണമെന്ന പരാമർശം ഈ ഉത്തരവിൽ ഉണ്ട്. പ്രത്യേകിച്ച് കാര്യമായ തെളിവുകളൊന്നും തന്നെ ഹാജരാക്കാൻ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന് സാധിച്ചില്ല എന്ന വിമർശനമാണ് ഏതായാലും റോസ് അവന്യൂ കോടതി ഉത്തരവിൽ വ്യക്തമാക്കുന്നത്. അപ്പോൾ ED ഏതെങ്കിലും പുതിയ തെളിവുകൾ ഇനി ഹൈക്കോടതി മുമ്പാകെ ഹാജരാക്കുമെന്നാണ് അറിയേണ്ട വിഷയം. കാരണം ഇന്നലെ ഉന്നയിച്ച പ്രധാനപ്പെട്ട വാദമായി ED ഉന്നയിച്ചിരുന്നത് ഒന്ന്, ഗോവയിലെ പ്രചാരണത്തിനായി, തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനായി അഴിമതി പണം ഉപയോഗിച്ചെന്ന വാദമാണ് ഉന്നയിച്ചത്. ആദ്യം മുതൽ ED ഉന്നയിക്കുന്നതാണ്. ആ വാദം തന്നെയാണ് ഇന്നലെ ഉൾപ്പെടെയുള്ള വാദങ്ങളിൽ ED മുന്നോട്ട് വെച്ചിരുന്നത്. അപ്പോൾ ഇന്ന് ഏതായാലും ഡൽഹി ഹൈക്കോടതി മുമ്പാകെ ഏതെങ്കിലും വാദങ്ങൾ ED മുന്നോട്ട് വെക്കുമോ എന്നാണ് അറിയാനുള്ളത്. അല്ലാത്ത പക്ഷം ഒരുപക്ഷെ കേജ്രിവാളിന് ഇന്ന് ജാമ്യം നൽകാനുള്ള സാധ്യത തന്നെയാണ് ഇപ്പോൾ ഏതായാലും നിലവിലുള്ളത്.
ഏതായാലും ഈ EDക്കെതിരെ വലിയ പരാമർശങ്ങൾ വന്നിരിക്കുകയാണല്ലോ രാജേഷ് സൂചിപ്പിച്ചതുപോലെ റോസ് അവന്യൂ കോടതിയിൽ നിന്ന്. അതിൽ നീതിയുക്തമായ രീതിയിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് പ്രവർത്തിക്കണം എന്ന തരത്തിലുള്ള പരാമർശം കൂടി ഉള്ളത് വലിയ രീതിയിലുള്ളൊരു പ്രതിരോധം ഉണ്ടാക്കിയിരിക്കുകയാണല്ലോ EDക്ക്. അപ്പോൾ ഇത്തരത്തിലുള്ള പരാമർശങ്ങൾ ഒഴിവാക്കുക എന്നുള്ള ഉദ്ദേശം കൂടി EDക്കുണ്ടാവുമല്ലോ ഹൈക്കോടതിയിൽ നിന്ന്. അതുകൊണ്ട് EDക്ക് അതിനിർണായകമാണല്ലോ ഇപ്പോൾ ഡൽഹി ഹൈക്കോടതിയിൽ നടക്കുന്ന ഈ വാദം.
തീർച്ചയായും അതിനിർണായകം തന്നെയാണ് ഡൽഹി ഹൈക്കോടതിയിലെ വാദം. മാത്രവുമല്ല, ഇന്ന് രാവിലെ EDയുടെ അഭിഭാഷകൻ ചൂണ്ടിക്കാണിച്ച പ്രധാനപ്പെട്ട കാര്യം, വാദങ്ങൾ പൂർണ്ണമായും ഉന്നയിക്കാൻ അവസരം തന്നില്ല കീഴ്ക്കോടതി എന്നൊരു വിമർശനം ഇന്ന് രാവിലെ തന്നെ ED കോടതി മുമ്പാകെ ചൂണ്ടിക്കാണിച്ചിരുന്നു. മാത്രമല്ല, തനിക്ക് തന്റെ വാദങ്ങൾ വെട്ടിക്കുറച്ചു, സമയപരിമിതി ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ വിഷയങ്ങൾ അവിടെ കൃത്യമായി അവതരിപ്പിക്കാനുള്ള അവസരം കോടതിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായില്ല എന്നാണ് ഇന്ന് രാവിലെ തന്നെ EDയുടെ അഭിഭാഷകൻ ഹൈക്കോടതി മുമ്പാകെ ചൂണ്ടിക്കാണിച്ചിരുന്നത്. ഇതേ തുടർന്നാണ് വിശദമായ വാദം കേൾക്കാം എന്ന് ഈ ഹൈക്കോടതി നിലപാടെടുത്തും അതുവരേക്കും തൽക്കാലത്തേക്ക് സ്റ്റേ ചെയ്യുന്ന നിലപാടിലേക്കും ഹൈക്കോടതി പോയത്. ഇപ്പോൾ ഏതായാലും വാദം ഇപ്പോൾ അല്പം മുമ്പ് ആരംഭിച്ചിരിക്കുന്നു. ഒരുപക്ഷെ ഇന്ന് തന്നെ വാദം തീരാൻ സാധ്യതയുണ്ട്. അങ്ങനെയെങ്കിൽ പുതിയ വാദങ്ങൾ സ്വാഭാവികമായും EDക്ക് നിരത്തേണ്ടി വരും. കാരണം ഇന്നലെ ED ഉന്നയിച്ച എല്ലാ കാര്യങ്ങളും തള്ളിക്കളഞ്ഞുകൊണ്ടാണ് കേജ്രിവാളിന് ജാമ്യം അനുവദിക്കാനുള്ള തീരുമാനത്തിലേക്ക് റോസ് അവന്യൂ കോടതി എത്തിയത്. അപ്പോൾ എന്തെങ്കിലും പുതിയ തെളിവുകൾ ഇന്ന് ഹാജരാക്കുമോ എന്നാണ് അറിയേണ്ട വിഷയം.
ശരി, ഡൽഹി ഹൈക്കോടതിയിൽ EDയുടെ അപ്പീലിൽ വാദം ഇപ്പോൾ തുടരുകയാണ്. ഇതിൽ വാദം കേട്ട ശേഷം കേജ്രിവാളിന്റെ ജാമ്യത്തിൽ തീരുമാനമെടുക്കാമെന്നാണ് ഹൈക്കോടതി അറിയിച്ചിട്ടുള്ളത്. ഇന്നലെ റൗസ് അവന്യൂ കോടതി അനുവദിച്ച ജാമ്യം ഇന്ന് ഡൽഹി ഹൈക്കോടതി സ്റ്റേ ചെയ്യുകയായിരുന്നു. അതിനാലാണ് കേജ്രിവാളിന് ഇതുവരെ ജയിലിൽ നിന്ന് പുറത്തിറങ്ങാൻ പറ്റാതെ വന്നിരിക്കുന്നത്.